വിലക്കുറവും സെലക്ഷനും വാക്കുകളിലല്ല, നേരിട്ടറിയൂ. Friends footwear and branded showroom, Akshaya കേന്ദ്രത്തിന് സമീപം, ചെമ്പനഴികം ബിൽഡിംഗ്, കുളത്തൂപ്പുഴ.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കുളത്തൂപ്പുഴ യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് വാർഷിക പൊതുയോഗവും കുടുംബസംഗമവും അനുമോദനവും സംഘടിപ്പിച്ചത്. യൂണിറ്റ് പ്രസിഡന്റ് ജോർജ് വർഗീസ് പുളിന്തിട്ട അധ്യക്ഷത വഹിച്ച സമ്മേളനം കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ലൈല ബീവി ഉദ്ഘാടനം ചെയ്തു.
ആയി സംഘടന പ്രവർത്തിക്കുന്നത്. കാരണം അതിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന ഒരു വ്യക്തി കൂടിയാണ് ഞാൻ. കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്തിന്റെ അധ്യക്ഷ എന്നുള്ള തരത്തിൽ ഏറ്റവും കൂടുതൽ പരാതികൾ രാവിലെ ഒന്നീ അച്ചായൻ വിളിക്കും, അല്ലെങ്കിൽ ഷാനവാസ് വിളിക്കും. ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം അതെല്ലാം ഒരു പരിധിവരെ നീക്കിക്കൊണ്ടാണ് പോകുന്നത്. നമ്മുടെ കുളത്തൂപ്പുഴയെ സംബന്ധിച്ചിടത്തോളം, നമ്മുടെ കേരളത്തിലായാൽ തന്നെയും ഏറ്റവും കൂടുതൽ നമ്മുടെ കുടുംബങ്ങളുടെ ജീവിത നിലവാരത്തിൽ മെച്ചപ്പെടുത്തുന്ന ഒരു സംവിധാനമാണ് വ്യാപാര സംഘടനകൾ. നമുക്കെല്ലാം അന്നന്ന് അന്നം കിട്ടണമെങ്കിൽ വ്യാപാര സംഘടനകൾ കടകൾ തുറന്ന് പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ നമുക്ക് അതിന് കഴിക്കാൻ കഴിയൂ. നമ്മൾ ജീവിക്കുന്നത് തന്നെ നമ്മുടെ ജീവൻ നിലനിർത്തുന്നെങ്കിൽ നമുക്ക് ഭക്ഷണം കഴിക്കണം.
ജില്ലാ പ്രസിഡന്റ് എസ് ദേവരാജൻ മുഖ്യപ്രഭാഷണം നടത്തി.
മുമ്പൊക്കെ നമ്മൾ ഒരുപക്ഷെ കുറച്ച് യൂണിറ്റുകളെങ്കിലും രണ്ട് വർഷത്തിലൊരിക്കൽ മാത്രം ഉണർന്ന് പ്രവർത്തിക്കുന്ന ഒരു ശൈലിയായിരുന്നു. അത് മാറി സ്നേഹസ്പർശം കുടുംബ സുരക്ഷാ പദ്ധതി നമ്മൾ ആരംഭിച്ചതോടുകൂടി യൂണിറ്റിന്റെ പ്രവർത്തനങ്ങൾ സജീവമായി മുന്നോട്ട് കൊണ്ടുപോയെങ്കിൽ മാത്രമേ നമുക്ക് കാര്യങ്ങൾ നടത്തി മുന്നോട്ട് പോകാൻ കഴിയൂ എന്നുള്ള ഒരു ഒരു സാഹചര്യത്തിലും അതിന്റെ ഒരു പശ്ചാത്തലത്തിലുമാണ് നമ്മൾ നിൽക്കുന്നത്. അതുകൊണ്ടൊക്കെ തന്നെയാണ് സംഘടനാ പ്രവർത്തനം കൂടുതൽ ഊർജിതമാക്കുന്നത്. അതിന്റെ ഊർജം വർദ്ധിപ്പിക്കുവാൻ വേണ്ടിയാണ് കുളത്തൂപ്പുഴ യൂണിറ്റ് ഇന്ന് പൊതുയോഗത്തോടൊപ്പം തന്നെ കുടുംബ സംഗമവും കൂടി വെച്ചിരിക്കുന്നത്. കാരണം നമ്മുടെ സംഘടനാ പ്രവർത്തനവും.
പുനലൂർ നിയോജക മണ്ഡലം president Edamulakkal K Gopalakrishnan, general secretary A Shanavas, S Gopakumar, Sabu Abraham, Reji Oommen, Kulathupuzha Saleem എന്നിവർ പ്രസംഗിച്ചു. ചടങ്ങിൽ അംഗങ്ങളുടെ മക്കളിൽ വിദ്യാഭ്യാസ രംഗത്ത് മികച്ച വിജയം നേടിയ കുട്ടികൾ, വിവിധ മേഖലകളിൽ പ്രാഗൽഭ്യം തെളിയിച്ചവർ ഉൾപ്പെടെ നിരവധി പേരെ അനുമോദിച്ചു.
Nabi Nasar, Mister Bay. Thelakada Stationery. Congratulations. പരിപാടികളിലേക്ക് കടക്കേണ്ടതായിട്ടുണ്ട്. സോ ദയവായി സഹകരിക്കുക.
കെയ്മേട വൈൻഡപ്പ് ചെയ്തിരിക്കുകയാണ്. നമ്മൾ അനുമോദനത്തിലുള്ള കുട്ടികൾ.
Nattuvartha Kulathupuzha.